നോളന്റെ ബാറ്റ്മാൻ ബിഗിൻസിൽ ക്രിസ്ത്യൻ ബേൽ അവതരിപ്പിച്ച ബ്രൂസ് വെയിൻ ഫാർ ഈസ്റ്റിലോട്ട് യാത്ര ചെയ്ത് അവിടെയുള്ള നിഞ്ച കൾട്ടിന്റെ നേതാവ് റാസ് അൽ ഗുലിന്റെ അടുത്ത് നിന്ന് മാർഷൽ ആർട്സ് അഭ്യസിച്ച് ഗോതം സിറ്റിയിലേക്ക് മടങ്ങി വരികയും ബാറ്റ്മാൻ ആവുകയും ചെയ്യുന്നുണ്ട്. ഫാർ ഈസ്റ്റ്, റാസ് അൽ ഗുൽ, ഇത് രണ്ടുമാണ് തഗ് ലൈഫിന്റെ ട്രെയിലറിലെ തുടക്കത്തിലെ കുറച്ച് സെക്കൻഡുകളിൽ എന്നെ ഹിറ്റ് ചെയ്തും എക്സൈറ്റ് ചെയ്യിച്ചതും. ടിബറ്റിനോട് സാമ്യം തോന്നുന്ന ഒരു ലാൻഡ്സ്കേപ്പ്, ഒരു ബ്രിഡ്ജിൽ ഫൈറ്റിനിടെ കുങ്ഫു മൂവുകൾ ചെയ്യുന്ന Kamal Haasan. മേ ബി അത് കഴിഞ്ഞുള്ള പഞ്ചിൽ ഇടിക്കൊള്ളുന്നവർ മാത്രമല്ല തിയേറ്ററും കുലുങ്ങുമെന്ന് തോന്നുന്നു. മുപ്പത്തെട്ട് വർഷത്തിന് ശേഷം Mani Ratnam Kamal Haasan കോംബോ, അതും ഒരു ഗ്യാങ്സ്റ്റർ പടം. വില്ലനാര്, നായകനാര്? ഒരുപാട് ചോദ്യങ്ങൾ. Mani Ratnam ത്തിന്റെ Thug Life. നായകൻ ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യയിലെ ഗാങ്സ്റ്റർ സിനിമകളിലെ ഗോഡ് ഫാദർ. ഒരു മാസ്റ്റർ പീസ് സൃഷ്ടിച്ച കൂട്ടുകെട്ട് പിന്നീട് ഒന്നിക്കുന്നത് മൂന്ന് ദശാബ്ദങ്ങൾക്ക് ശേഷം. എന്തുകൊണ്ട് ആ കോമ്പിനേഷൻ പിന്നീട് പുതിയ സിനിമകൾ തന്നില്ല എന്ന ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ കേട്ടു, നമ്മൾ ചോദിച്ചു. ഇപ്പോഴിതാ അവർ ഒന്നിക്കുന്നു. സമീപകാലത്ത് ഇറങ്ങിയതിൽ one of the best trailer our drop ചെയ്യുന്നു. സ്റ്റിൽ എൻ്റെ ഫേവറേറ്റ് ഒരു വർഷം മുന്നേ റിലീസ് ചെയ്ത ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോ ആണ്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഗാങ്സ്റ്റർ രംഗരായ ശക്തിവേൽ നായകർ, അയാളെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിച്ച പയ്യൻ അമർ. പിന്നീട് നായകനാണ് അവന്റെ വളർത്തച്ഛൻ. ഗാങ്സ്റ്റർ ജീവിതത്തിന്റെ പുതിയ പേജുകളിൽ അയാൾ അമറിനെയും കൂടെ കൂട്ടുന്നു. ഹാപ്പി ലൈഫ്, ഹാപ്പി നായക്കർ, ജിങ്കുച്ച വൈബ്സ്. പക്ഷേ നായക്കർ എന്തോ ക്ഷമിക്കാൻ കഴിയാത്ത തെറ്റ് ചെയ്തെന്ന് തോന്നുന്നു. അമറിന് അയാളോടുള്ള ദേഷ്യം കൂടുന്നു. നാസർ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെയോ ജോജു ജോർജിന്റെ കഥാപാത്രത്തിന്റെ സഹായത്തോടെ ഒരുപക്ഷെ നായക്കറിനെ കൊന്നുകളയുന്നു എന്ന് അവർ വിശ്വസിക്കുന്നു. Now Rangaraya Sakthivel Naicker is a dead man. അവിടെ നിന്ന് പുള്ളി എത്തിപ്പെടുന്നത് വലിയൊരു മാർഷൽ ആർട്സ് കൾട്ടിന്റെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ യക്കൂസ ഗ്യാങ്ങിന്റെ അടുത്തായിരിക്കാം. ആ മധ്യവയസ്കൻ അവിടെ നിന്ന് ട്രെയിൻ ചെയ്യുന്നു, ഷാഡോ ഐഡന്റിറ്റിയിൽ തിരിച്ചു വരുന്നു, തിരിച്ചടിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും ചിന്തിക്കുമെന്ന് Mani Ratnam ത്തിന് അറിയാമല്ലോ. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു ട്രെയിലർ കട്ട്? നറേറ്റീവ് ഓൾറെഡി ട്രെയിലറിലുണ്ടല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിൽ അനൗൺസ് ചെയ്ത Kamal Haasan ന്റെ തിരക്കഥയിൽ ഒരുങ്ങിയിരുന്ന ഒരു സിനിമയുണ്ട്, അമർ ഹേം. സെയ്ഫ് അലി ഖാനും Kamal Haasan ഉം ഒന്നിക്കുന്ന എന്ന അഭ്യൂഹങ്ങളും ആ സിനിമയുടേതായി പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് അത് മെറ്റീരിയലൈസ് ചെയ്തില്ല. അതേ തിരക്കഥയാണ് റീവർക്ക് ചെയ്ത് Mani Ratnam സ്റ്റൈലിൽ Thug Life ആയിരിക്കുന്നതെന്നാണ് Kamal Haasan ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ആ സിനിമയുടെ വൺ ലൈൻ കൂടി പറയുകയുണ്ടായി, എല്ലാവരും മരിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന ഒരാൾ മരിച്ചിട്ടില്ല, അയാളുടെ പേരായിരുന്നു അമർ എന്ന്. ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സ്റ്റോറി പ്രഡിക്ഷനെ ജസ്റ്റിഫൈ ചെയ്യുന്നില്ലേ? സിനിമയിലെ ട്രെയിലറിലെ പല ഷോട്ടുകളും മൊമെന്റുകളും പ്രേക്ഷകരെ നേരെ കൊണ്ടുപോകുന്നത് ചെക്കച്ചെവന്ത വാനത്തിലേക്കാണെന്ന് തോന്നുന്നു. പവർ, ഗാങ്സ്റ്റർ, കോപ്പ്, അതുപോലെ തന്നെ Kamal Haasan ന്റെ രണ്ട് ലവ് ലൈഫ്, അഭിരാമി ആയിട്ടുള്ളതും Trisha ആയിട്ടുള്ളതും. ചെക്കച്ചെവന്ത വാനത്തിൽ അരവിന്ദ് സ്വാമിയുടെ രണ്ട് ലവ് ലൈഫ് നമ്മൾ സ്ക്രീനിൽ കണ്ടിരുന്നല്ലോ.
വിക്രം പോലെ ആകുമോ എന്ന സംശയങ്ങളും ട്രെയിലർ റിലീസിന് ശേഷം പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഫേക്ക് ഐഡന്റിറ്റി, മരണമൊക്കെ ക്യാരക്ടറിന്റെ ഭാഗമാകുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. Mani Ratnam ആണല്ലോ, ഒരു ഡിഷ് നന്നായി കുക്ക് ചെയ്ത് സെർവ് ചെയ്യാൻ പുള്ളിക്ക് അറിയാമല്ലോ. സുഹാസിനി നമ്മുടെ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, തഗ് ലൈഫിലെ ഓരോ ഫ്രെയിമിലും പ്രേക്ഷകർക്ക് പുതിയ Kamal Haasan എ കാണാമെന്ന്. Kamal Haasan ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ സിനിമയിൽ ഭൂരിഭാഗവുമെന്ന്. മേ ബി ഈ ട്രെയിലർ ഒരു ഫേക്ക് കട്ടായിരിക്കാം. ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായ സിനിമയായിരിക്കാം തിയേറ്ററിൽ നമുക്കായി കാത്തിരിക്കുന്നത്. നായകരിൽ നീങ്ക നല്ലവരാ കെട്ടവരാന്ന് ചോദിച്ചത് ഓർമ്മയില്ലേ? ഒരുപക്ഷെ ഗ്രേ ഷെയ്ഡിൽ തന്നെയായിരിക്കാം ഇതിലെയും കഥാപാത്രങ്ങൾ. വില്ലൻ ആരെന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ വരുന്നുണ്ട്. അശോക് സെൽവനാണോ, simbu ആണോ, നാസറാണോ, ജോജു ആണോ, അതോ Kamal Haasan തന്നെയാണോ? ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ചർച്ചയല്ലാത്ത കാലത്ത് Indian cinema ഇൻഡസ്ട്രിക്ക് തന്നെ ടെക്സ്റ്റ് ബുക്കായ സിനിമ തന്ന കോമ്പിനേഷൻ വീണ്ടും ഒന്നിക്കുമ്പോൾ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൃത്യമായ അളവിൽ ഡെലിവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അൻപറിവിന്റെ ആക്ഷൻ സെറ്റ് പീസുകളിൽ Kamal Haasan ന്റെ മാർഷൽ ആർട്സ് മൂവുകളും Mani Ratnam മേക്കിങ്ങിന് സപ്പോർട്ട് ചെയ്യാൻ എ ആർ റഹ്മാന്റെ മ്യൂസിക് സ്കേപ്പും രവി കെ ചന്ദ്രന്റെ മാജിക്കൽ ഫ്രെയിമുകളും ശ്രീകർ പ്രസാദിന്റെ എഡിറ്റും ഈ വർഷത്തെ മികച്ച സിനിമകളിൽ ഒന്നാക്കി തഗ് ലൈഫിനെ മാറ്റട്ടെ. ഗൂസ് ബംസിലും അഡ്രിനാലിൻ റഷിലും നമുക്ക് പ്രേക്ഷകർക്ക് Thug Life കാണാൻ കഴിയട്ടെ.